ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഇന്ന് കാണപ്പെടുന്ന ഈ വസ്തുതകളെല്ലാം തന്നെ മനോബുദ്ധ്യാദികൾ ഉള്ളപ്പോൾ മാത്രം അനുഭവവേദ്യം ആകുന്നതാണ്. ഈ മനസ്സും ബുദ്ധിയും എപ്പോൾ ലീനമാകുന്നുവോ ആ നിമിഷത്തിൽ ഈ പ്രപഞ്ച പ്രതീതിയെ നമുക്ക് അനുഭവമാവുകയില്ല. അതിനാൽ മഹാത്മാക്കൾ, മഹത്തുക്കൾ, അനുഭവസ്ഥരായ യോഗീശ്വരന്മാർ നമുക്ക് വെളിവാക്കിത്തരുന്ന സുഭാഷിതങ്ങൾ എപ്പോഴും നാം മനനം ചെയ്യേണ്ടതാണ്. കാൽപ്പനികമാണിതൊക്കെയും ബുദ്ധിയിൽ തോന്നുന്ന ദ്വൈതഭ്രമങ്ങൾ മാത്രം. ഭേദഭ്രമത്തെ ജനിപ്പിക്കും ദേഹത്തിൽ ഞാനെന്ന ഭാവമജ്ഞാനബദ്ധം. കാൽപ്പനികമാണിതൊക്കെയും ബുദ്ധിയിൽ, ഈ കാണപ്പെടുന്ന എല്ലാം തന്നെ നമ്മുടെ ബുദ്ധിയിൽ കൽപ്പിച്ചുണ്ടാക്കിയവയാണ്. കാൽപ്പനികം എന്നാൽ കൽപ്പിച്ച് നമുക്ക് തോന്നപ്പെടുന്നത്, നമ്മളാൽ ഉണ്ടാക്കപ്പെട്ടവയാണ്, നമ്മുടെ ഭാവന സൃഷ്ടിയാണ് ഇതെല്ലാം എന്നാണ്. കാൽപ്പനികമാണിതൊക്കെയും ബുദ്ധിയിൽ, നമ്മുടെ ബുദ്ധിയുടെ കാൽപ്പനികമായ കൽപ്പിക്കപ്പെട്ട ഭാവങ്ങളാണ് ഇതെല്ലാം തന്നെ. കാൽപ്പനികമാണിതൊക്കെയും ബുദ്ധിയിൽ തോന്നുന്ന ദ്വൈതഭ്രമങ്ങൾ മാത്രം. ബുദ്ധിയിൽ ഇതെല്ലാം വ്യത്യസ്ത ഭാവത്തിൽ കാണുന്നു. ഞാൻ വേറെ, ഈശ്വരൻ വേറെ. ആ ഈശ്വര സത്തയിൽ നിന്നും വേറെയാണ് ഞാനെന്ന തോന്നലിനാണ് ദ്വൈതം എന്ന് പറയുന്നത്. ആ ദ്വൈതഭ്രമങ്ങളെല്ലാം നമുക്ക് തോന്നപ്പെടുന്നതാണ്. വാസ്തവത്തിൽ ഇവിടെ രണ്ടെന്ന ഭാവം ഉണ്ടായിട്ടില്ല. ഉണ്ടാകാൻ കാരണം ദേഹമാണ്. ദേഹം ഞാനെന്ന തോന്നലാണ്. അതുകൊണ്ട് ഭേദഭ്രമത്തെ ജനിപ്പിക്കും ദേഹത്തിൽ ഞാനെന്ന ഭാവമജ്ഞാനബദ്ധം. അറിവില്ലായ്മ കൊണ്ട് നാം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ ദേഹമാകുന്ന കൂട്ടിൽ. കാൽപ്പനികമാണിതൊക്കെയും ബുദ്ധിയിൽ തോന്നുന്ന ദ്വൈതഭ്രമങ്ങൾ മാത്രം. ഭേദഭ്രമത്തെ ജനിപ്പിക്കും ദേഹത്തിൽ ഞാനെന്ന ഭാവമജ്ഞാനബദ്ധം. ഭേദഭ്രമത്തെ ജനിപ്പിക്കും ഈ ദേഹത്തിലിരിക്കുമ്പോൾ. അത് ജനിപ്പിക്കുന്ന ദേഹമാണ് വാസ്തവത്തിൽ. ദേഹം ഞാനാണെന്ന തോന്നലിൽ നിന്നും ഈ ഭേദഭ്രമങ്ങളെല്ലാം തന്നെ. ഭേദഭ്രമത്തെ ജനിപ്പിക്കും ദേഹത്തിൽ. ഈ ദേഹത്തിലിരിക്കുമ്പോൾ ഭേദഭ്രമമുണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ഈ ദേഹമാണ് ഞാനെന്ന തോന്നൽ നമുക്ക് അജ്ഞാനം കൊണ്ടാണ് തോന്നപ്പെടുന്നത്. അജ്ഞാനം നീക്കപ്പെടുമ്പോൾ, അതായത് ആത്മാവിനെ കുറിച്ച് അറിയുമ്പോൾ ഞാൻ ദേഹമാണെന്ന തോന്നൽ ഇല്ലാതെയാകും. ഞാൻ ദേഹമാണെന്ന തോന്നലാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിരിക്കുന്നത്. വാസ്തവത്തിൽ ഇല്ലാത്തത് ഉണ്ടെന്ന തോന്നൽ. അതിനാൽ നിരന്തരമായ ആത്മഭാവന നാം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആത്മസ്മരണ നിലനിൽക്കുകയും നമ്മുടെ അജ്ഞാനം നീങ്ങി നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണോ അത് വെളിവായി കിട്ടുന്നതാണ്. അതുവരെ നാം ഈ വിചാരം തുടർന്നുകൊണ്ടേ ഇരിക്കണം. അതുകൊണ്ട് വിചാരം ചെയ്യുന്ന നമ്മുടെ മനസ്സിൽ അശുദ്ധമായ ചിന്താധാരകൾ അല്ലെങ്കിൽ മലിനമാക്കപ്പെടുന്ന ചിന്തകൾ, കാമക്രോധാദികൾ ഒരിക്കലും തലപൊക്കാൻ ഇട വരരുത്. എപ്പോഴൊക്കെ അസൂയ, പക, വിദ്വേഷം, പ്രതികാരം, ദേഷ്യം ഇതൊക്കെ തലപൊക്കുന്നുവോ അപ്പപ്പോൾ അതിനെ അടിച്ചമർത്തണം. അപ്പപ്പോൾ അതിനെ നാം നിർവീര്യമാക്കിക്കൊണ്ടേയിരിക്കണം. അതിന് മഹത്തുക്കളുടെ സുഭാഷിത രത്നങ്ങൾ വീണ്ടും വീണ്ടും മനനം ചെയ്യുന്നത് സഹായകമാണ്. അത് നിരന്തരം നാം പാരായണം ചെയ്യുകയും അത് നാം മനനം ചെയ്യുകയും അത് ഹൃദിസ്ഥമാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. കാല്പനീകമാണിതൊക്കെയും ബുദ്ധിയിൽ തോന്നുന്ന ദ്വൈതഭ്രമങ്ങൾ മാത്രം. ഭേദഭ്രമത്തെ ജനിപ്പിക്കും ദേഹത്തിൽ ഞാനെന്ന ഭാവമജ്ഞാനബദ്ധം.